നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher-ന്റെ നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഭാരത നടനത്തെ അടിസ്ഥാനമാക്കിയാണ് ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം. നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുന്ന ഒരു 4 പാദസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും സുന്ദരമായ ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ വിരിവ് അഥവാ പരപ്പാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമാക്കി എടുക്കുന്നതെന്ന്. അടിസ്ഥാനമായി ക്ലിയർ ചെയ്യുന്ന ആ 4 പാദസ്ഥാനങ്ങളെയും അതിലെ വിരിവിനെയും കുറിച്ച് ഒന്ന് കാണാം. അതെങ്ങനെ ആക്കിയെടുക്കുന്നു എന്നൂടെ നമുക്ക് മനസ്സിലാക്കാം. സമം സമം വരുമ്പോഴത്തേക്കും കാല് രണ്ടും ചേർത്ത് വന്നേക്കുവാണ്. ഇനി അരമണ്ഡലം കൊടുത്തേ, അതായത് ജസ്റ്റ് കാലുകൾ രണ്ടും വശങ്ങളിലേക്ക് ഒന്ന് പരത്തി നിൽക്കുന്ന പോർഷൻ. മണ്ഡലം കൊടുത്തേ, അവിടുന്ന് കാല് സ്ട്രെയിറ്റ് ആക്കിയിട്ട് വീണ്ടും ഒരു പരത്ത് വരും. ഇനി അടുത്ത് ശാക്തേയ നില കൊടുത്തേ, വീണ്ടും കാല് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഡൗൺ ചെയ്യും. കാല് ചേർന്നിരിക്കുവാണ്, ഇത് സമമാണ്. ഇവിടുന്ന് അരമണ്ഡലം കൊടുത്തേ മോളെ. അരമണ്ഡലം കൊടുക്കുമ്പോഴത്തേക്കും കാല് മാക്സിമം അടുത്ത് തന്നെ വരണം. ഇനി അവിടുന്ന് കൃത്യമായിട്ട് ഉപ്പൂറ്റി ലെവല് നേരെയാക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കാല് പരത്തി മടക്ക് കൊടുക്കും. ഇതാണ് മണ്ഡലം. ഇതിലാണ് കൂടുതൽ ഭാരത നടനത്തിൽ നമ്മൾ അടവൊക്കെ എടുക്കുന്നത്. വീണ്ടും സമമായിക്കേ, അവിടുന്ന് കുറച്ച് കാല് പരത്തിക്കേ, വശം. ദാ ഇതാണ് ശാക്തേയമായ നില. അപ്പോൾ ഈ പരപ്പ് കണ്ടല്ലോ, കൃത്യമായ അളവിൽ ആയി വരുന്ന പരപ്പ്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അരമണ്ഡലത്തിൽ നിന്നേ. ശരി, അപ്പോൾ ഇതൊന്ന് നമുക്ക് സൈഡ് പോർഷനിലായിട്ട് കാണാം. മോളൊന്ന് ചരിഞ്ഞേ. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ മുട്ട് പോർഷൻ കണ്ടോ? ഈ മുട്ടിന്റെ കൃത്യമായ അളവിൽ തന്നെ കാലിന്റെ പാദവും വരേണ്ടതായിട്ടുണ്ട്. ഇത് അളവ് തെറ്റിപ്പോയാൽ പിന്നീട് നമുക്ക് മുട്ടിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ആദ്യം നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും കൊച്ചിലെ തന്നെ മക്കളെ കിടന്നേ, കൊച്ചിലെ തന്നെ നമ്മൾ കിടത്തി ഫസ്റ്റ് കൊടുക്കുന്ന ഒരു പ്രാക്ടീസാണ്. അപ്പൊ ഇത് സാധാരണ മുട്ട എപ്പോഴും ഈ ഒരു ഹൈറ്റിന് ഉയർന്നേക്കും. ഗ്രാജ്വലി ഇത് കണക്കിങ്ങനെ പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് ബട്ടർഫ്ലൈയുടെ എക്സസൈസ് 3 രീതിയിൽ ചെയ്യിക്കും. കാലിൻ്റെ രണ്ട് വശങ്ങൾ ഇപ്പോൾ നമ്മളിങ്ങനെ അല്പം ഹൈറ്റിലാണെങ്കിൽ ഇതിനെ കൃത്യമായിട്ട് താഴ്ത്തി താഴ്ത്തി എടുക്കാൻ ഇത് ബട്ടർഫ്ലൈ കൊടുത്ത് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ചെയ്തേ മോളെ. രണ്ട് വശങ്ങളിലേക്ക് ഇങ്ങനെ തട്ടും. അപ്പൊ ആ തട്ടി നമ്മളിങ്ങനെ ശബ്ദം കേൾക്കണമെന്ന് പറയും, തിക് തിക്, അതായത് തറയിൽ തട്ടി തട്ടി വരണം. അപ്പോൾ ഗ്രാജ്വലി ഈ കാലിന്റെ പരപ്പ് കൂടിയായിട്ട് വരും. ബട്ടർഫ്ലൈയുടെ എക്സസൈസ് കൊടുത്ത് രണ്ട് വശങ്ങളിലേക്ക് തട്ടി ആ ഒരു നല്ല വലിവ് നമ്മുടെ ജോയിൻസിനൊക്കെ വന്നതിന് ശേഷം പതുക്കെ ഇങ്ങനെ കുറേശ്ശെ കമിഴ്ത്തി കിടത്തും. ഓക്കെ, ശ്രീലക്ഷ്മി മോള് അതൊന്ന് കാണിച്ചു തരുവാണ്. കമിഴ്ന്നോ മക്കളെ? ഇത് ബട്ടർഫ്ലൈ ഡൗൺ എന്ന് പറയുന്ന പൊസിഷനാണ്. അതായത് കാല് രണ്ടും ഇങ്ങനെ തൊഴുത് പിടിച്ച് കാൽ മുട്ടുകൾ തറയിൽ പതിച്ച് ബാക്ക് പോർഷൻ നല്ല രീതിക്ക് പതിച്ച് ബോഡി മാക്സിമം തറയിലേക്ക് പതിച്ചായി വരും. ആദ്യം നമ്മളിത് ചെയ്യുമ്പോഴത്തേക്കും ഈ പോർഷൻ ഇങ്ങനെ ഉയർന്നായിരിക്കും, അതായത് മുട്ടിൻ്റെ ആ ഒരു എഫക്റ്റിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ കാലൊക്കെ ഇങ്ങനെ ഉയർന്നിരിക്കും. ആദ്യം ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. അത് ബാക്കിൽ കിടക്കുന്ന ആള് ഇങ്ങനെ പ്രസ് ചെയ്യും. എങ്ങനെയാണ് മോള് പ്രസ് ചെയ്തേ? ഇവിടെ പ്രസ് ചെയ്യും, ഇവിടെയും കുറേശ്ശെ. പക്ഷെ അത് കുറേശ്ശെ മാത്രമേ ചെയ്യാവൂ, ഒറ്റയടിക്ക് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് ഈ ബോഡി പോർഷൻ ഇങ്ങനെ താഴ്ന്ന് നല്ലൊരു പരപ്പിലേക്ക് ആയി വരുന്നത്. നമ്മുടെ അവിടെ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് കിടത്തും. കിടക്കുമ്പോഴത്തേക്ക് ആ കാലിൻ്റെ പോർഷനിലായിട്ട് ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ വരുന്നവർ പ്രസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതായത് ഹിപ്പിൻ്റെ താഴോട്ടുള്ള വിരിവ് കൃത്യമായ റേഞ്ചിൽ ആയി ആയി വരും. ശാക്തേയത്തിൻ്റെ നിലയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ എത്രയും ഡൗൺ ചെയ്താലും കാലിൻ്റെ ഈ ഒരു മുനമ്പ് കോണുകളിലേക്ക് വരും. ഇത് കൃത്യമായിട്ട് ഇത് കണക്ക് പരത്തി എടുത്തിട്ട് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. മോളൊന്ന് നിന്നേ. ദേ നമ്മുടെ ജനയും ശ്രീലക്ഷ്മിയും ശാക്തേയ നിലയിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ കറക്റ്റ് ആ ഒരു ചതുരം മാതിരി തന്നെ കാലിൻ്റെ പോർഷൻ കറക്റ്റ് സ്ട്രെയിറ്റ് വന്ന് ഇങ്ങനെ കൃത്യമായ പരപ്പിലേക്ക് ആയി വരും. ആദ്യം മലർത്തി കിടത്തി അത് കുറച്ച് പ്രസ് ചെയ്ത് ഓക്കെ ആക്കിയിട്ട് ബട്ടർഫ്ലൈ ഇങ്ങനെ കൊടുത്ത് അതിനുശേഷം അതിനെ ഡൗൺ ചെയ്ത് കാലിൻ്റെ പോർഷനും ബാക്ക് പോർഷനും പ്രസ് ചെയ്ത് ആ ഒരു പരപ്പാക്കിയതിന് ശേഷം കൂടുതലായിട്ട് ചെയ്യിക്കുന്ന ഒരു വ്യായാമ ക്രമമാണ് ഇത്. വലത് കാലിലും ഇടത് കാലിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാല് കറക്റ്റ് ഇങ്ങോട്ടേക്ക്, അതായത് ഒരു കാല് മടക്കി ഇങ്ങോട്ടേക്കും വെക്കുക, മറ്റേ കാല് മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച്. നമ്മുടെ അനാമിക മോള് ആള് ഒരുപാട് നല്ല സ്ട്രെയിൻ ചെയ്തായിട്ട് തന്നെ ഈ ഒരു ചേഞ്ച് എക്സസൈസിലൂടെ ആയി വന്ന കുട്ടിയാണ്. അപ്പോൾ മോളെ ബേസ് ചെയ്ത് ആദ്യത്തെ നിലയിൽ നിന്ന് ഇപ്പോഴത്തെ ആ ഒരു വ്യത്യാസം മോളുടെ കാലുകൾക്കുണ്ടായപ്പോൾ എന്താണ് മോക്കത് ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നത്?
ആദ്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ദേ മോളെ പാറു അങ്ങ് പോ,
മോളെ പാര്.
അഞ്ചേട്ട പാറു അങ്ങ് പോ.
ആദ്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ നിന്നപ്പോഴത്തേക്കും മുട്ട് രണ്ടും നല്ല ഫ്രണ്ടിലോട്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുട്ട് ഇങ്ങനെ എക്സസൈസിലൂടെ ബാക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് ഡാൻസിന്റെ ഭംഗി നല്ല രീതിക്ക് മാറി, കാണാൻ എന്തോ ഒരു പ്രത്യേക ഭംഗിയിലോട്ടായി. അതുപോലെ ഒരു പ്രൗഢമായൊരു രീതി അതിൽ വന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും പാട് എനിക്കായിരുന്നു, നല്ല ഫ്രണ്ടിലോട്ടായിരുന്നു.
എടുത്ത് വന്നു. ഇപ്പൊ മോക്ക ചേഞ്ച് നല്ല രീതിക്ക് ഫീൽ ചെയ്യുന്നില്ലേ?
നന്നായിട്ട് മാറി.
നമ്മൾ ഏറ്റവും അടിസ്ഥാനത്തിൽ എടുക്കുന്ന പാദനിലകളായ സമം, അരമണ്ഡലം, മണ്ഡലം, ശാക്തേയം. ശ്രീലക്ഷ്മി മോളോട് ചോദിക്കാം, ഏറ്റവും അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഇതല്ലേ മക്കളെ നാലെണ്ണം, ഇതിൽ ഏറ്റവും മോക്ക് ഇഷ്ടമുള്ള പാദസ്ഥാനം ഏതാണ്?
എനിക്ക് കൂടുതൽ ഇഷ്ടം മണ്ഡലമാണ് ചേച്ചി. അതെന്താന്ന് ചോദിച്ചാൽ അങ്ങനെ കറക്റ്റ് അറിയില്ല. അതിരിക്കുമ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് നല്ല താന്നിരിക്കാനായിട്ട് പറ്റും.
താരാനുള്ള. ഓക്കെ.
നമ്മുടെ ശാക്തേയ നിലയും ഒരുപാട് ഇഷ്ടമാണ്. അതിന് കാര്യം നമ്മുടെ ദേവിയുടെ നില ചെയ്യുന്നത് ഇഷ്ടമാണ്.
ഓക്കെ. അതായത് ശരിക്കും നമ്മൾ കൂടുതൽ ചെയ്യുന്നത് മണ്ഡലവും ശാക്തയും ആണ് കൂടുതൽ നിങ്ങൾ ചെയ്യുന്നത്.
ശാക്തേയ.
ചിലപ്പോൾ അതും കൂടെ കൊണ്ടായിരിക്കാം.
അതെ.
ഈ മൂന്ന് നിലകളും ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കാലിൻ്റെ വിരിവും പരപ്പും ഏറ്റവും പ്രധാനമാണ്. അതില്ലെങ്കിൽ അത്രയും സുന്ദരമായിട്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല. ജനമോളോട് നമുക്കൊരു കാര്യം ചോദിക്കാം. ഈ ഒരു കാലിൻ്റെ ഹിപ്പിന് താഴോട്ട് വശമായിട്ട് വരുന്ന ആ ഒരു പരപ്പ് ക്ലിയർ ചെയ്യാൻ നമ്മൾ ഏതാണ്ട് 3-4 എക്സസൈസ് ഇത്രയും കൊടുത്ത് ആണല്ലോ ക്ലിയർ ചെയ്തെടുക്കുന്നത്. അപ്പം അതെല്ലാം ഇത്രയും ഒരു 7 വർഷം കൊണ്ട് ചെയ്തതിൻ്റെ അനുഭവത്തിൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. എന്താ മക്കളെ മോള് പറയേ.
നമ്മുടെ ശാക്തേയ നിലയും മണ്ഡല നിലയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ നന്നായിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് നല്ല പരന്ന് വരണം. അപ്പം നമ്മൾ ഈ കമിഴ്ന്ന് കിടന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ടൈമിൽ ആദ്യം ചെയ്യുമ്പോൾ നല്ല പെയിൻ ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പം അതിങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി ആണ് ആക്കിയത്. അപ്പം പിന്നെ ചേച്ചി എപ്പോഴും ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിച്ച് എപ്പോഴും ആ ഒരു മക്കളെ കൂടുതൽ ചെയ്യരുത്, കുറച്ചേ ചെയ്യാവൂ. പക്ഷേ ആദ്യം അത് ചെയ്യുമ്പോഴത്തേക്കും നല്ലയും പെയിനും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പോഴത്തേക്കും അന്നത്തെ ആ ഒരു ചേഞ്ചിൻ്റെതും എന്ന് വെച്ചാൽ അന്ന് ഒട്ടും പറ്റത്തില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ലയും രീതിക്ക് ഇങ്ങനെ പരന്ന് വരുമ്പോഴത്തേക്കായാലും ഒരു പ്രത്യേക ഭംഗി കൂടുതലായിട്ട് തോന്നും.
തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ 4 എക്സസൈസും നിരന്തരമായിട്ട് കാലിൻ്റെ പോർഷനിലും ഈ ഹിപ്പിൻ്റെ പോർഷനിലുമായിട്ട് കൊടുക്കുമ്പോൾ ചെറിയ പെയിനും ഒക്കെ വരും. ഏതൊരു കാര്യവും അങ്ങനെ നിരന്തരമായ സാധനയിലൂടെയാണ് ക്ലിയറാക്കി എടുക്കുന്നത്. പക്ഷെ മനസ്സോടുകൂടി നിൽക്കണം അല്ലേ?
ചെയ്യണം.
അത് അത്രയും നമ്മൾ അധ്വാനിച്ച് പഠിച്ചാണ് ആ ഒരു പൊസിഷൻ പോലും ക്ലിയറാക്കി എടുക്കുന്നത്. കാലിനാണെങ്കിലും ശരി, ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിനാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. അത് പല രീതിയിലും ഓരോ തലത്തിലും ഓരോ ടൈമിങ്ങും ബേസാണ് അതെല്ലാം ക്ലിയർ ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സമം, അരമണ്ഡലം, മണ്ഡലം, ശാക്തേയ നില ഇതിലെങ്ങനെ കാലിങ്ങനെ വിരിച്ചെടുക്കാം എന്നത് അല്ലേ നിങ്ങൾക്കെല്ലാവർക്കും കുറേയേറെ മനസ്സിലായി കാണും അല്ലേ മക്കളെ? അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടോ ഡാൻസ് ഒക്കെ ആയിട്ടോ ഉടൻ തന്നെ വരാം. ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.